Gaza യിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നതിനിടെ Israel Qatar ഇന്റെ പരമാധികാരത്തെ വെല്ലുവിളിച്ച് ദോഹയിൽ Hamas നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം ആഗോള നയതന്ത്ര രംഗത്ത് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. അമേരിക്ക മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യാനായി Hamas ഇന്റെ രാഷ്ട്രീയ നേതൃത്വം ഉപയോഗിച്ച് ചേരുന്നതിനിടെയായിരുന്നു മിസൈൽ ആക്രമണം. Qatar തലസ്ഥാനത്തെ കത്താറ പ്രവിശ്യയിലെ ഒരു കെട്ടിടം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇത് മേഖലയിലെ സംഘർഷം വർദ്ധിപ്പിക്കുകയും സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയും ചെയ്തു. ഒരു വെടിനിർത്തൽ കരാറിന് വഴിയൊരുക്കാൻ Hamas നേതാക്കൾ ഒത്തുചേർന്നപ്പോൾ നടന്ന ഈ ആക്രമണത്തെ ഭീകരവാദം എന്നാണ് Qatar വിശേഷിപ്പിച്ചത്. മധ്യസ്ഥ റോളിൽ നിന്ന് താൽക്കാലികമായി പിന്മാറുന്നതായി Qatar പ്രഖ്യാപിക്കുകയും ചെയ്തു. Israel ഇന്റെ ഈ നടപടി എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ലംഘനമാണെന്ന് Qatar വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം മിസൈൽ ആക്രമണത്തിന് പിന്നിൽ Israel ആണെന്ന് അമേരിക്കൻ എംബസി സ്ഥിരീകരിച്ചു. ഞങ്ങൾ ആലോചിച്ചു, ഞങ്ങൾ നടപ്പിലാക്കിയെന്ന് പ്രതികരിച്ച് Israel പ്രധാനമന്ത്രി Benjamin Netanyahu വിന്റെ ഓഫീസ് ഈ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച Hamas നേതാക്കളെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും Israel അറിയിച്ചു. ഈ ആക്രമണം Hamas നേതാക്കളെ മാത്രം ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് Israel അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഒരു Qatar സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ആറു പേർ കൊല്ലപ്പെട്ടതായി Hamas വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. കെട്ടിടത്തിലുണ്ടായിരുന്ന Hamas നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും Hamas ഇന്റെ ഉന്നത നേതാക്കൾ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായി സൂചനയുണ്ട്. Israel ഇന്റെ സൈനിക നടപടികളെ യു എ ഇയും കുവൈറ്റും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളെ ശക്തമായി അപലപിച്ചു. നയതന്ത്ര ലോകത്ത് ദീർഘകാലമായി മധ്യസ്ഥ സ്ഥാനം വഹിക്കുന്ന രാജ്യമാണ് Qatar. അമേരിക്കയുടെ ആവശ്യപ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് Hamas ദോഹയിൽ ഒരു രാഷ്ട്രീയ ഓഫീസ് തുറന്നത്. ഇതുവഴിയാണ് Hamas ഉമായി നേരിട്ടുള്ള ആശയവിനിമയം നടത്തുന്നത്. എന്നാൽ ഈ ആക്രമണത്തോടെ തങ്ങളുടെ സുരക്ഷാ ഉറപ്പുകൾ പോലും ചോദ്യം ചെയ്യപ്പെട്ടതായി Qatar വിശ്വസിക്കുന്നു. മേഖലയിൽ സമാധാന ശ്രമങ്ങൾ പുരോഗമിക്കുന്ന ഘട്ടത്തിൽ നടന്ന ഈ ആക്രമണം ചർച്ചകളെ സാരമായി ബാധിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പലപ്പോഴും യു എസ് സൈനിക താവളങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചിട്ടും Qatar ഇന് ഇത്തരമൊരു വെല്ലുവിളി നേരിടേണ്ടി വന്നത് പല ഗൾഫ് രാജ്യങ്ങളെയും ഞെട്ടിച്ചു. ഈ ആക്രമണം ആഗോള സമൂഹത്തിൽ നിന്ന് വ്യാപകമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് Qatar ഇന്റെ പരമാധികാരത്തിന്മേലുള്ള ലംഘനത്തെ ശക്തമായി അപലപിച്ചു. ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം Israel സമാധാന ശ്രമങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് മുൻകൂട്ടി വിവരം നൽകിയിരുന്നുവെന്ന് Israel അറിയിച്ചെങ്കിലും Qatar ഇനെ അറിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് അമേരിക്കൻ അധികൃതർ വ്യക്തമാക്കി. Palestine പ്രശ്നങ്ങളിൽ Qatar ഇന് ശക്തമായ നിലപാടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമേരിക്കയുടെയും Israel ഇന്റെയും ആവശ്യങ്ങൾ മാനിച്ച് Hamas ഉമായി മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. ഇതുവഴി Qatar ഒരു അന്താരാഷ്ട്ര നയതന്ത്ര ശക്തിയായി വളർന്നു. ഈ ആക്രമണം Qatar ഇന്റെ ഈ റോളിനെ ദുർബലമാക്കിയേക്കാം. ദോഹയിലെ Hamas നേതാക്കളെ ലക്ഷ്യമിട്ട ഈ നീക്കം Israel ഇന്റെ Gaza യിലെ യുദ്ധത്തിന്റെ പുതിയൊരു ഘട്ടത്തെ സൂചിപ്പിക്കുന്നു.
അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നയതന്ത്ര മര്യാദകളെയും അവഗണിച്ച് സൈനിക നീക്കങ്ങൾ നടത്താനുള്ള Israel ഇന്റെ തീരുമാനത്തിന് ഈ സംഭവം അടിവരയിടുന്നു. ഈ ആക്രമണം കാരണം Hamas ഉം Israel ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുകയും വെടിനിർത്തൽ ചർച്ചകൾ അനിശ്ചിതത്വത്തിലാവുകയും ചെയ്യും. ഇത് മേഖലയിലെ സംഘർഷങ്ങളെ വീണ്ടും രൂക്ഷമാക്കിയേക്കാം. അതേസമയം Hamas ഇന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾ തുടർന്നാൽ Israel ഈ നടപടികൾ തുടരുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് മുന്നറിയിപ്പ് നൽകി. Hamas തീവ്രവാദികളെ വേരോടെ പിഴുതെറിയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഓപ്പറേഷന്റെ ഭാഗമാണ് ഈ ആക്രമണമെന്നും അവർ വാദിക്കുന്നു. മറ്റൊരു വശത്ത് ഈ ആക്രമണത്തിന്റെ ആഘാതം Israel ഇന് ബന്ദികളെ തിരികെ ലഭിക്കുന്നതിനുള്ള സാധ്യതകളെ പോലും സങ്കീർണമാക്കിയേക്കാമെന്ന് Israel ഇലെ ബന്ദികളുടെ കുടുംബങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു. വെടിനിർത്തലിന് വഴിയൊരുക്കിക്കൊണ്ടിരുന്ന ചർച്ചകൾ തകർത്തതിലൂടെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ തിരിച്ചുവരവിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കാമെന്ന് അവർ ഭയപ്പെടുന്നു. ഈ ആക്രമണം ഗൾഫ് മേഖലയിലെ സഖ്യകക്ഷികളുമായുള്ള അമേരിക്കയുടെ ബന്ധത്തെയും പരീക്ഷിക്കുന്നതാണ്. സമാധാന ശ്രമങ്ങൾക്കും നയതന്ത്ര ചർച്ചകൾക്കും പകരം സൈനിക നടപടികൾക്ക് മുൻഗണന നൽകുന്ന Israel ഇന്റെ നിലപാടിനെ ഈ ആക്രമണം തുറന്നുകാട്ടുന്നു. Qatar ഇന്റെ പരമാധികാരത്തെ മാനിക്കാത്ത ഈ നടപടി ഭാവിയിൽ സമാധാന ചർച്ചകളിൽ മധ്യസ്ഥരാകാൻ മറ്റ് രാജ്യങ്ങളെ പിന്തിരിപ്പിച്ചേക്കാം. കാരണം സമാധാനത്തിനായി ശ്രമിക്കുന്നവർക്ക് പോലും സുരക്ഷാ ഭീഷണി നേരിടേണ്ടി വരുമെന്നാണ് ഈ സംഭവം തെളിയിക്കുന്നത്. അതേസമയം Israel ഇന്റെ ആക്രമണങ്ങൾ Gaza യിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയും മാനുഷിക പ്രതിസന്ധി രൂക്ഷമാക്കുകയും ചെയ്യുന്നു. യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്ന ആവശ്യം ഈ സംഭവത്തോടെ കൂടുതൽ ശക്തമായി.